ടി കെ ദേവകുമാറിന്റെ മകൻ എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ ടി ഡി സുബ്രഹ്മണ്യന്റെ അഡ്രസ്സ്. അദ്ദേഹം ഒരു കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജിസ്റ്റാണ്. പ്രശാന്ത് കിഷോറിന്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഏജൻസികളിൽ ഒന്നിൽ ഐപാക്കിൽ പ്രവർത്തിച്ചു. അദ്ദേഹം അതിനുശേഷം റിലയൻസിൽ പ്രവർത്തിക്കുന്നു. കൂടെ ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്ന ഈ കേസണുമായി അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പി ആർ പ്രൊഫഷണലാണ് ഈ സുബ്രഹ്മണ്യൻ. പൈസ വാങ്ങുന്ന ഒരു പി ആർ പ്രൊഫഷണലും സൗജന്യമായി ഒരു സേവനവും ചെയ്തു കൊടുക്കില്ല. മുഖ്യമന്ത്രി പറയുന്നു, ഞാൻ ആർക്കും കരാർ കൊടുത്തിട്ടില്ല, എൻ്റെ സർക്കാരും ആരെയും ഒന്നും ഏൽപ്പിച്ചിട്ടില്ല, ഞങ്ങൾ ആർക്കും പൈസയും കൊടുക്കുന്നില്ല എന്ന്. കേസൺ എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളുടെ അടക്കം പി ആർ ചെയ്യുന്ന ഏജൻസി സൗജന്യമായി മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സർക്കാരിനും വേണ്ടി പി ആർ ചെയ്യുന്നു എന്ന് വിശ്വസിക്കണോ നമ്മളൊക്കെ?
ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞതുപോലെ എല്ലാ വിഷയങ്ങളും സഖാവ് പിണറായി വിജയനിലേക്ക് എത്തിച്ച് അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ, അദ്ദേഹത്തിൽ ഇപ്പോ കേരളത്തിലെ ജനങ്ങൾക്കുള്ള വിശ്വാസ്യതയെ എങ്ങനെ തകർക്കാം, ഇതാണ് ഒരു അജണ്ട. ആ അജണ്ടയിലേക്ക് എത്രയോ കാലമായിട്ട് ഓരോരോ വിഷയങ്ങൾ എടുത്ത് സെറ്റ് ചെയ്ത് പോകുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം വരുന്നത്. ഇവിടെ ഇപ്പോ ബി ജെ പിയുടെ പ്രതിനിധി മയക്കുമരുന്നും അതുപോലെ സ്വർണ്ണക്കടത്തും എല്ലാം മലപ്പുറത്താണ് എന്ന് പറഞ്ഞു വെച്ചു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഗുജറാത്ത് ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഗുജറാത്തിലെ തുറമുഖങ്ങൾ വഴിയാണ് ആയിരക്കണക്കിന് കോടി രൂപയുടെ, ഇവിടെയൊക്കെ വരുന്നത് ലക്ഷങ്ങളുടേത് മാത്രമാണ്, അല്ലെങ്കിൽ ഏതാനും ചെറിയ ചില്ലറ കോടികളുടേതാണ് കരിപ്പൂരിലൊക്കെ എത്തിയിട്ടുള്ളത്. ആറായിരം കോടി, പന്ത്രണ്ടായിരം കോടി ഒറ്റയടിക്ക് ഇങ്ങനെ വലിയ ആയിരക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്നുകളും സ്വർണ്ണ കടത്തും നടക്കുന്നത് ഗുജറാത്തിലെ തുറമുഖങ്ങൾ വഴിയല്ലേ? അതുവഴിയല്ലേ ഇന്ത്യ ആകെ ഇത് കൊണ്ടുവരുന്നത്? ഈ രാജ്യത്ത് ഇപ്പോഴും ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഇറങ്ങുന്നത് മൂന്ന് പതിറ്റാണ്ടായി ഗുജറാത്ത് ഭരിക്കുന്ന ബി ജെ പിയുടെ ഭരണത്തിലുള്ള ആ ഗുജറാത്ത് വഴിയല്ലേ? എന്തേ അദ്ദേഹം പറയാത്തത്? എന്തേ അദ്ദേഹം അതിനെക്കുറിച്ച് എന്തും പറയാത്തത്? ചങ്ങാത്ത മുതലാളിത്തത്തെ കുറിച്ചിട്ട് സഖാവ് വി എസ് പറഞ്ഞത് ബി ജെ പിയുടെ വർഗീയ കോർപ്പറേറ്റ് ചങ്ങാത്ത മുതലാളിത്തത്തെ കുറിച്ചാണ്, ആ ക്രോണിക് ക്യാപിറ്റലിസത്തെ കുറിച്ചാ, നിങ്ങളുടെ ഭരണം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ആർ എസ് എസിന്റെ സംരക്ഷണം, ആർ എസ് എസിന്റെ എന്തോ വലിയ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ഇതെല്ലാം ചെയ്യുന്നത്. വത്സൻ തില്ലങ്കേരി പോയി കണ്ടതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു എ ഡി ജി പിയെ. കെ സുധാകരൻ ഉപവാസ സമരം കിടക്കുന്നു, പന്തലിട്ടിട്ട് ഉപവാസ സമരം. അവിടുത്തെ പ്രധാന സന്ദർശകൻ വത്സൻ തില്ലങ്കേരി. അതിന്റെ ഫോട്ടോ എടുത്തിട്ട് വീക്ഷണം പത്രത്തിൽ ഒന്നാം പേജിൽ കൊടുത്തു, വത്സൻ തില്ലങ്കേരി കെ സുധാകരന്റെ ഉപവാസ സമരം സന്ദർശിക്കുന്നത്. ഇവിടെ ഇപ്പോ ആർ എസ് എസിന് സംരക്ഷണം കൊടുക്കുന്നത് പിണറായി ആണെന്ന് പറയുന്നു. ആർ എസ് എസ് ശാഖയ്ക്ക് സംരക്ഷണം കൊടുത്തത് ഞാനാണെന്ന് പറഞ്ഞത് കെ സുധാകരൻ. വലിയ മൈക്ക് വെച്ച് കോൺഗ്രസിന്റെ യോഗത്തിൽ പറഞ്ഞതാ. ഡി ജി പിയുടെയും എ ഡി ജി പിയുടെയും ആർ എസ് എസ് ബന്ധത്തെ കുറിച്ച് പറയുന്നു. ടി പി സെൻകുമാറിനെ കുറിച്ച് പറയുമ്പോൾ അബിൻ വർക്കിക്കും ഇപ്പോഴും എന്തൊരു പൊള്ളല. ടി പി സെൻകുമാർ മുത്ത് മുത്തല്ലേ എന്നല്ലേ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രസംഗം നിയമസഭാ രേഖപ്പെടുത്തിയില്ലേ?
അല്ല, ഇതൊക്കെ പഴയ കഥ. അല്ല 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 ശ്രീ വി പി മുസ്തഫ, ഞാൻ വളരെ സ്പെസിഫിക് ആയ ഒരു ചോദ്യം ചോദിച്ചു, വളരെ സ്പെസിഫിക് ആയ ചോദ്യം.
ആ വി പി സെൻകുമാറിനെ കുറിച്ചിട്ട്. അതുകൊണ്ട് ഇതല്ല
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പി ആർ ഏജൻസി, കെയ്സൺ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പി ആർ ഏജൻസി സൗജന്യമായി മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി ഡൽഹിയിൽ ലോബിയിങ് നടത്തുമോ? പത്രങ്ങളുടെ സ്പേസ് ക്യാൻവാസ് ചെയ്യുമോ? ഇല്ല. സൗജന്യമായിട്ട് എങ്ങനെയാണ് കേരള മുഖ്യമന്ത്രിക്ക് കെയ്സനെ പോലത്തെ ഒരു ഏജൻസി സർവീസ് കൊടുക്കുക?
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് നിങ്ങളോട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒരു ഏജൻസിയും ഇല്ല, അങ്ങനെ ഒരു പി ആർ ഏജൻസിയെ ഞാനോ എന്റെ സർക്കാരോ ഏൽപ്പിച്ചിട്ടില്ല. അദ്ദേഹം അസന്നിഗ്ധമായിട്ട് ആവർത്തിച്ചു പറഞ്ഞു.
മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ സർക്കാരോ ഏൽപ്പിക്കാതെ പിന്നെ എങ്ങനെയാണ് ഹിന്ദു, അതുപോലെ തന്നെ എക്കണോമിക് ടൈംസ്, ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള പത്രങ്ങളിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി സ്പേസ് അന്വേഷിക്കുന്നത്, മുഖ്യമന്ത്രിക്ക് വേണ്ടി കോളങ്ങൾ അന്വേഷിക്കുന്നത് ഈ ഏജൻസി എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി ലോബിയിങ് നടത്തുന്നത്?
മുഖ്യമന്ത്രി
എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വമേധയാ ആരെങ്കിലും പൊട്ടി വീണ് ഒരു സർവീസ് നടത്തുമോ? ഒരു സർവീസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ ഇൻഡസ്ട്രി സംബന്ധിച്ച് അതിന് കൃത്യമായ റെമ്യൂണറേഷൻ ആവശ്യമുണ്ട്. അല്ലാതെ വെറുതെ സൗജന്യമായി കൊടുക്കുന്ന ഒരു കാര്യമല്ലല്ലോ പബ്ലിസിറ്റി.
നാല് ദിവസം മുമ്പ് മാതൃഭൂമിയുടെ ഓൺലൈനിൽ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഒരു പരമ്പരയുണ്ടായിരുന്നു. അത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു രേഖയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പരമ്പരയായിരുന്നു അഭിലാഷെ. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും ഗവൺമെന്റുമെല്ലാം ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട് അതിൽ വന്നൊരു കാര്യമായിട്ട് Mathrubhumi ആ മൂന്ന് ദിവസത്തെ പരമ്പരയിൽ എഴുതിയിട്ടുള്ള ഒരു കാര്യം, സോഷ്യൽ മീഡിയയിൽ വലിയ സജീവമായ ഇടപെടൽ ഉണ്ടാകണം. ഇപ്പോ ഇടതുപക്ഷം സി പി ഐ എം ആ രംഗത്ത് വളരെ പിറകിലാണ്, നമ്മുടെ സംവിധാനങ്ങൾ പോരാ. അതുകൊണ്ട് മാധ്യമ രംഗത്തുനിന്ന് ഇപ്പൊ പാർട്ടി രംഗത്തേക്ക് വന്നിട്ടുള്ള എം വി നികേഷ് കുമാറിന് അതിന് പ്രത്യേക ചുമതല കൊടുക്കുന്നു. എന്നിട്ട് മാതൃഭൂമിയുടെ പരമ്പരയിൽ അടുത്ത വാചകം, ഈ സംവിധാനം പാർട്ടി ഏർപ്പെടുത്തുന്ന സോഷ്യൽ മീഡിയയിൽ ഇടപെടാനുള്ള സംവിധാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സോഷ്യൽ മീഡിയ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണം പ്രവർത്തിക്കാൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ സംവിധാനം സ്വന്തമായിട്ടുണ്ട്. ഒരു കേസിന്റെയും പുറകെ മുഖ്യമന്ത്രിയുടെ ഓഫീസോ സർക്കാരോ പോയിട്ടില്ല എന്ന് നാല് ദിവസം മുമ്പ് സി പി എമ്മിന്റെ രേഖ വെച്ച് മാതൃഭൂമിയാണ് പറഞ്ഞിട്ടുള്ളത്, മാതൃഭൂമിയാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ലെ, ആ സംവിധാനമൊക്കെ ചെയ്യുന്നത് ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതുക, ട്വിറ്ററിൽ കുറിപ്പിടുക, ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുക, അതൊക്കെയല്ലേ ചെയ്യുന്നത്.
അതുകൊണ്ട്
അതിനപ്പുറത്ത് പവർ സർക്കിളുകൾ, വലിയ ഡൽഹി പോലെ ഉള്ള ഒരു സ്ഥലത്ത് ലോബിയിങ് നടത്തണമെങ്കിൽ പ്രൊഫഷണലുകളായ ആളുകളെ ആവശ്യമുണ്ട്. ഇയാൾ, ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹം ടി കെ ദേവകുമാറിന്റെ മകനാണ് എന്നുള്ളതല്ല അദ്ദേഹത്തിന്റെ അഡ്രസ്. അദ്ദേഹം കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജി രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഐപാക്കിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്, റിലയൻസിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഈ ഏജൻസി പല പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വേണ്ടി പി ആർ ചെയ്യുന്ന ഏജൻസിയാണ്. അവർ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡൽഹിയിൽ പത്രങ്ങളുമായി ലൈസൺ നടത്തുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി പണം പറ്റി തന്നെയാണ്. അല്ലാതെ സൗജന്യമായി അത് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് സംഭവ്യമായ കാര്യമല്ലല്ലോ ശ്രീ വി പി മുസ്തഫ. അത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമല്ലേ? മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയെ വിശ്വസിക്കുന്നു, അദ്ദേഹം പണം കൊടുക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പണം കൊടുക്കുന്നില്ല, സർക്കാർ പണം കൊടുക്കുന്നില്ല. അപ്പൊ ഡൽഹിയിൽ ആരാണ് പിന്നെ ഈ പ്രവർത്തനം, ഈ ഫണ്ടിങ് നടത്തുന്നത് ആരാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ആരാണ് ഇവരെ ഇത് ഏൽപ്പിച്ചത്?
മുഖ്യമന്ത്രിക്ക് നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയെ കുറിച്ച് ഒരഡ്രസ്സേ ഉള്ളൂ. ആ അഡ്രസ് ഇന്ന് മുഖ്യമന്ത്രി കൃത്യമായിട്ട് വ്യക്തമാക്കി. അത് എന്റെ പാർട്ടിയുടെ, ഞാൻ കൂടി പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ നേതാവായിട്ടുള്ള ടി കെ ദേവകുമാറിന്റെ മകൻ. അയാൾ അത്രമാത്രമല്ല പറഞ്ഞു വെച്ചത്. ആ വ്യക്തി, ആ ചെറുപ്പക്കാരൻ നന്നെ ചെറുപ്പം മുതൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾ എന്നെ വന്ന് ഹിന്ദു പത്രത്തിന് ഇങ്ങനെ
അയ്യോ, ആ കൃത്യമായ രാഷ്ട്രീയ നിലപാടാണോ ആ കൃത്യമായ രാഷ്ട്രീയ നിലപാടാണോ മലപ്പുറത്ത് ഹവാലയും സ്വർണവും ദേശവിരുദ്ധ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്, anti state anti national activities ആണ് എന്നുള്ളതാണോ കൃത്യമായ രാഷ്ട്രീയ നിലപാട്? അതാണോ ഈ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധ്യം, വളർന്നു വന്ന രാഷ്ട്രീയ ബോധ്യത്തിന്റെ ചുറ്റുപാടിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആ ചെറുപ്പക്കാരനെ കുറിച്ച് എന്തുകൊണ്ട് അയാൾ വന്ന് ചോദിച്ചപ്പോൾ ഹിന്ദുവിന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കാം എന്ന് സമ്മതിക്കാനുണ്ടായ കാരണം, അത് ആ ആ ചെറുപ്പക്കാരനോട് മുഖ്യമന്ത്രിക്കുള്ള താല്പര്യം എന്താണ്? ആ അഡ്രസ് മുഖ്യമന്ത്രി കൃത്യമായിട്ട് വ്യക്തമാക്കി.
ശരി ശരി, അതാണ്. ഓക്കെ, എനിക്കൊരു ഇടവേള അനിവാര്യമായതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
അതിനുശേഷം ഹിന്ദുവിൽ
അതാണ് മുഖ്യമന്ത്രി നൽകിയ വിശദീകരണം എന്നാണ് താങ്കൾ പറയുന്നത്. ശരി.